വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ പ്രവർത്തനം ആരംഭിച്ചു. പാരമ്പര്യ രുചിക്കൂട്ടുകളുമായി വിവിധ ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട, റൈസ് തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. കേരളത്തനിമയിൽ മനം മയക്കും തനി നാടൻ രുചി ഇനി ദോശ ഡൈനിൽ നിന്നും. ചേലക്കരക്കാർക്ക് ഇനി മതിമറന്ന് കഴിക്കാം. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. Dosa dine, Chelakkara. Phone seven five six zero nine zero four double seven four. യൂറോപ്പിലെ ഏറ്റവും വലിയ ഇസ്ലാമിക ആഗോള വാർഷിക സമ്മേളനത്തിൽ പങ്കാളികളാവാൻ കേരളത്തിലെ അഹ്മദിയ മുസ്ലിം ജമാഅത്ത് അംഗങ്ങൾ സജ്ജരായി. ജൂലൈ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ ലണ്ടനിലെ ആൾട്ടണിൽ വെച്ചാണ് ആഗോള വാർഷിക സമ്മേളനം നടക്കുന്നത്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ആത്മീയ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം അഹ്മദിയ മുസ്ലിം ജമാഅത്ത് ആഗോള നേതാവായ അഞ്ചാമത്തെ ഖലീഫ ഹദ്രത്ത് മിർസ മസ്റൂർ അഹമ്മദ് നിർവഹിക്കും. തൊണ്ണൂറോളം രാജ്യങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് പ്രതിനിധികൾ പങ്കെടുക്കുന്ന ആത്മീയ സംഗമം യൂറോപ്പിലെ ഏറ്റവും വലിയ ഇസ്ലാമിക സമ്മേളനമാണ്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി പാർലമെന്റ് അംഗങ്ങൾ, മേയർമാർ, പൗരപ്രമുഖ നേതാക്കൾ, നയതന്ത്രജ്ഞർ, വിവിധ മതഗുരുക്കന്മാർ തുടങ്ങിയവരെല്ലാം സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. നിരവധി ആത്മീയ, ധാർമ്മിക, സമകാലീന വിഷയങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണങ്ങളും മതസൗഹാർദ്ദ സമ്മേളനവും മഹിളാ സംഗമവും മലയാളമടക്കമുള്ള നിരവധി ഭാഷകളിൽ തത്സമയ പരിഭാഷയും ഉണ്ടായിരിക്കുമെന്നും കേരളത്തിലെ അഹമ്മദിയ സെന്ററുകളിൽ തത്സമയം സമ്മേളനം കാണുന്നതിനുള്ള ഏർപ്പാടുകൾ പൂർത്തിയായതായും ഭാരവാഹികൾ അറിയിച്ചു. News desk, right vision news. പിതൃതർപ്പണ കർമ്മം കൊണ്ട് നിളയുടെ തീരവും ഭക്തിയിലലിയിക്കാൻ ചെറുതുരുത്തി പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി പിതൃതർപ്പണം ജൂലൈ ഇരുപത്തിനാല് വ്യാഴാഴ്ച നടക്കും. രണ്ട് ബലിത്തറകളിലായി അയ്യായിരം പേർക്ക് തർപ്പണത്തിനുള്ള സൗകര്യം. പുലർച്ചെ മൂന്ന് മണിക്ക് ചടങ്ങുകൾ ആരംഭിക്കും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വസ്ത്രം മാറുന്നതിനും ഷവർ ബാത്തിനുമുള്ള സൗകര്യം, തിലഹോമം, സായുജ്യ പൂജ എന്നീ ചടങ്ങുകൾക്കുള്ള സൗകര്യങ്ങളും മെഡിക്കൽ, വാഹന പാർക്കിംഗ് സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു. കൂടാതെ പ്രഭാത ഭക്ഷണവും ചുക്ക് കാപ്പിയും ഉണ്ടായിരിക്കും. ബുക്കിംഗിന് പൂജ്യം നാല് എട്ട് എട്ട് നാല് രണ്ട് ആറ് രണ്ട് പൂജ്യം പൂജ്യം ഒന്ന്, ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് മൂന്ന് നാല് എട്ട് നാല് പൂജ്യം ആറ്.